Hi all, welcome to Football Arena. F C Barcelona യുടെ German goal കീപ്പറായ മാർക്ക് ആന്ദ്രെ ടെർസ്റ്റീഗന്റെ കാര്യം ഇപ്പോൾ കുറച്ച് കഷ്ടത്തിലാണ്. അതായത് ജോയൻ ഗാർഷ്യ ഇപ്പോൾ എഫ് സി Barcelona യിൽ എത്തിയിട്ടുണ്ട്. അതിനർത്ഥം ഫസ്റ്റ് ഗോൾ കീപ്പർ അദ്ദേഹമായിരിക്കും. ഷെസ്നി ബാഴ്സയുമായി കോൺട്രാക്ട് പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം രണ്ടാമത്തെ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് അല്ലെങ്കിൽ സെക്കൻഡ് ചോയ്സ് ആയിക്കൊണ്ട് ബാഴ്സ പരിഗണിക്കുന്നത് ഷെസ്നിയെയാണ്. മൂന്നാമത്തെ ഒരു ചോയ്സ് ആയിക്കൊണ്ടായിരിക്കും ടെർ സ്റ്റീഗൻ വരിക. അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്ലബിൽ തുടരാൻ സാധ്യതയില്ല. അദ്ദേഹത്തെ ഒഴിവാക്കാൻ തന്നെയാണ് എഫ് സി Barcelona ശ്രമിക്കുന്നത്. പക്ഷേ ടെർ സ്റ്റീഗൻ പോവാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പ്രധാനപ്പെട്ട ഓഫറുകൾ അദ്ദേഹത്തിന് വരുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നുമില്ല. അതും കാര്യങ്ങളെ സങ്കീർണമാക്കുന്നുണ്ട്. ഈ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊണ്ടാണോ അദ്ദേഹം പങ്കെടുക്കാത്തത് എന്നുള്ളത് വ്യക്തമല്ല. അതേസമയം അദ്ദേഹം പരിക്കിന്റെ പിടിയിലാണ് എന്നുള്ള റൂമറുകളും പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും ടെർസ്റ്റീഗന്റെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെ പ്രമുഖ സ്പാനിഷ് മാധ്യമമായ എ എസ് ഒരു റൂമർ പങ്കുവച്ചിട്ടുണ്ട്. അതായത് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ടെർസ്റ്റീഗനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് എഡേഴ്സൺ ഭാവിയിൽ ക്ലബ്ബ് വിടാൻ സാധ്യതയുണ്ട്. ഈ സീസണിൽ എഡേഴ്സൺ ഉണ്ടാകും, പക്ഷേ അടുത്ത സീസണിൽ അദ്ദേഹം ഉണ്ടാകുമോ എന്നുള്ളത് വ്യക്തമല്ല. അങ്ങനെ എഡേഴ്സൺ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ പകരമായി കൊണ്ട് ടെർസ്റ്റീഗനെ കൊണ്ടുവരാനാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ടെർസ്റ്റീഗന് വേണ്ടി മാഞ്ചസ്റ്റർ സിറ്റി ഈ സമ്മറിൽ ശ്രമം നടത്തിയേക്കും എന്നാണ് എ എസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വ്യക്തതകൾ വരേണ്ടതുണ്ട്. ഏത് ക്ലബ്ബ് വന്നാലും ഇദ്ദേഹത്തെ കൈവിടാൻ എഫ് സി Barcelona ഒരുക്കമാണ്. ടെർ സ്റ്റീഗൻ ക്ലബിന് പുറത്തേക്ക് പോകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.